ഇരുപത് വയസ്സ് കുറഞ്ഞു. നീ ഇരുപത് ഇരുപത് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കല, ആൾക്കാര് വയസ്സ് നോക്കൂലേ. എന്താ ചെയ്യാ, ഞാൻ കുറച്ചും കൂടി കുറക്കാന്ന് വിചാരിച്ചതാണ്. അവള് ഇരുപത് കൊല്ലം പറഞ്ഞ അത്രയൊന്നുമില്ല കേട്ടോ, ഒരു പതിനെട്ട് അല്ലേ? ആ പതിനെട്ട് കൊല്ലം ബാക്കോട്ട് പോയാ മതി. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പതിനേഴ്. ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, ആ അത്രേ ഉള്ളൂ.
സ്കൂള് വിട്ട് വന്നേരം മുതൽ എന്നെ ചൊറിയാൻ തുടങ്ങിയതാണ് ഗൈസ്. എന്ത് ചെയ്യാൻ, ഞാൻ നാളെ പോവാ പോവാന്ന് പറഞ്ഞത്, പക്ഷേ ഒരു തരത്തിൽ കേൾക്കുന്നില്ല. Welcome back to my channel, hope you are all doing well. അതെന്താണെന്ന് പറഞ്ഞാൽ ഇന്നലെ നമ്മളെ പിന്നെ ബിജുവേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു വണ്ടി റെഡി ആയിട്ടുണ്ട് വന്നിട്ട് എടുത്തു. അന്നേരം തുടങ്ങിയതാണ് മമ്മ നാളെ വൈകുന്നേരം സ്കൂൾ വിട്ട് വന്ന പാട് വണ്ടി എടുക്കാൻ പോകണം. ഞാൻ പിന്നെ പോകണമെന്ന് ആദ്യം വിചാരിച്ചത്, പക്ഷേ ഇന്ന് പിന്നെ ചെടീൻ്റെ അടുത്തെല്ലാം ഒരുപാട് പണിയുണ്ടായതുകൊണ്ട് പിന്നെ ആകെ ടയേർഡായി. പിന്നെ ഒന്നാമത് പറഞ്ഞാൽ ഇരണാവിലാണ്, അത് നടന്നു പോയിട്ടെല്ലാം എടുക്കണം. അപ്പം പിന്നെ എന്തായാലും അറിയാലോ ഒരു മടി വരും എന്നുള്ളത്. പിന്നെ തള്ളി തള്ളി നാളേക്ക് മാറ്റാൻ നോക്കിയത്, പക്ഷേ ഒരു തരത്തിലും മാറ്റി വിടുന്നില്ല. അപ്പം പിന്നെ വിചാരിച്ചു ആ ഏതായാലും പോയിട്ട് എടുത്തിട്ട് വരാം.
ഇപ്പൊ ബിജുവേട്ടൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അടിപൊളി സൗണ്ടാണ്. വൈകുന്നേരം ആയതുകൊണ്ട് വേറെ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, നല്ല റഷാണ് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മള് പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ വണ്ടി ഇതാ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്, നല്ല കിടുക്കാച്ച സംഭവമാക്കി. അപ്പൊ ഇതിലെന്തൊക്കെ വർക്ക് നടത്തി എന്നുള്ളത് ബിജുവേട്ടാ നിങ്ങൾ പറഞ്ഞു കൊടുക്കൂലേ ഇതിലെന്തൊക്കെ ചെയ്തെന്നുള്ളത്? അപ്പൊ ബിജുവേട്ടൻ നാടായിരുന്നു, ഞാൻ തന്നെ പറഞ്ഞത്. നമ്മളിപ്പോ ഇതിൽ എന്തൊക്കെ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാല് ഫുള്ളായിട്ട് വയറിങ് കിറ്റ് മാറ്റി, പിന്നെ അതുപോലെ സെൻട്രൽ സ്റ്റാൻഡ് മാറ്റി, പിന്നെ ഫുള്ളായിട്ട് പെയിന്റ് അടിച്ച് നല്ല കുട്ടപ്പനാക്കി. പിന്നെ വേറെ എന്താണ് ബിജുവേട്ട ചെയ്തേ?
ആ മതി.
ഇൻഡിക്കേറ്റർ, ആ ഇതിന്റെ ഇൻഡിക്കേറ്റർ മാറ്റിയിട്ടുണ്ട്. പിന്നെ
സ്വിച്ച് സ്വിച്ച് അസംബ്ലി
ആ പറ സ്വിച്ച് അസംബ്ലി ചെയ്തിട്ടുണ്ട്. പിന്നെ ആ മതി, അത്ര മതി ഇതാ പറഞ്ഞത്.
മതി, അത്ര മതി. ഉം.
പിന്നെ എന്താ ചെയ്തിട്ട് ഇതൊക്കെ സ്റ്റിക്കറൊക്കെ ചെയ്ത് ഞാൻ പറഞ്ഞ പെയിന്റ് ചെയ്തിരുന്നുള്ളത്. അപ്പൊ എന്തായാലും നമ്മൾ ഇതിന്റെ പിന്നെ റെസ്റ്റും കാര്യങ്ങളൊക്കെ പോയിട്ട് നല്ല കിടുക്കാച്ച സംഭവമായിട്ടുണ്ട്.
ആ ഓക്കെ.
അപ്പം മക്കളെ നമ്മള് സ്പ്ലെൻഡർ കുറെ കാലത്തിന് ശേഷം എടുക്കുന്നതാണ്. ഓക്കെ ഗൈസ്, നമ്മൾ മിന്നാന്ന് സ്പ്ലെൻഡർ കൊണ്ടുവച്ചിട്ട് ഇന്നലെ പിന്നെ ഞാൻ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഇന്ന് മിന്നാന്ന് രാത്രി നല്ല മഴയായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ റോഡിലെല്ലാം ചളി കെട്ടി കിടക്കുന്നതുകൊണ്ട് വിചാരിച്ചു ഏതായാലും നമുക്ക് ഇന്ന് പോകാം. ഇന്ന് നോക്കിയാൽ രാവിലെ ആകുമ്പോഴേക്കും നല്ല അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുന്ന, ഒരു രക്ഷയില്ല. വണ്ടി എടുത്ത് പോയി കഴിഞ്ഞാൽ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് പണിയെടുക്കേണ്ടി വരും. ഒന്നാമത് പറയാം, ഈ ഇത്രയും നല്ല സ്റ്റൈലും വണ്ടി കൊണ്ടുപോയിട്ട് ചളിയാക്കിയിട്ട് വരാൻ ഒരു മനസ്സിന് എന്താ പറയുക, എന്തോ ഒരു സുഖമില്ല. അതുകൊണ്ട് പിന്നെ വിചാരിച്ചു ഏതായാലും നോക്കാം, രണ്ട് ദിവസം കൂടി വെയിറ്റ് ചെയ്ത് നോക്കാം വിചാരിക്കുകയാണ്. ഞാനെപ്പോണ്ടല്ല മാച്ചു സ്കൂളിൽ പോകുമ്പോൾ തന്നെയാണ് ജിമ്മിനും പോക്ക്. കാരണം മാച്ചുവിനെ എറണാകുളം വിടാം, എന്നിട്ട് നേരെ പോയിട്ട് ജിമ്മും കഴിഞ്ഞിട്ട് പിന്നെ ഒരു പത്ത് പത്തര ആകുമ്പോഴേക്കാനൊക്കെ വരാമല്ലോ, അങ്ങനെയാണ് പോക്ക്. പക്ഷേ ഇന്ന് ഞാൻ പിന്നെ നമ്മളെ മാച്ചുവിൻ്റെ കൂടെ അല്ല പോകുന്നത്. ഇന്ന് ജസ്റ്റ് നമ്മളെ മാച്ചുവിനെ റോ എറണാകുളം കൊണ്ടുവിട്ട് വന്നിട്ട്
പിന്നെ ഒരു പത്ത് പത്തര ആകുമ്പേ പോകുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഏതായാലും ഞാൻ മാച്ചുവിനെ കൊണ്ടുവിട്ടിട്ട് വരട്ടെ. ഗായ്സ്, നല്ല അടിപൊളി മഴ പെയ്തോണ്ടിരിക്കുകയാണ്. ഈ ഒരു മഴക്കലുണ്ടല്ലോ, പിന്നെ സ്കൂളിൽ പോകാനായാലും ഓഫീസിൽ പോകാനായാലും ഭയങ്കര മടി പോലെ തോന്നും. മാച്ചുവിനല്ലെങ്കിൽ ജലദോഷം പിടിച്ചിട്ടേ ഉള്ളത്. ഇനിയിപ്പോ നാളേക്ക് പനി വരുമോന്ന് അറിയില്ല. Tata, bye bye. അപ്പം ഇന്നത്തെ പിന്നെ ജിമ്മിൻ്റെ ടൈം മാറ്റിയത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമുക്കൊരു പിന്നെ മീറ്റപ്പ് ഉണ്ട്, പ്ലസ് ടുവിൻ്റെ പിന്നെ ഗെറ്റ് ടുഗദർ. അപ്പോൾ പതിനൊന്നരക്ക് എല്ലാവരും കൂടെ എത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജിമ്മിനെല്ലാം പോയിട്ട് തിരിച്ചെത്തി ഫ്രഷ് ആയിട്ട് അവിടെ എത്തുമ്പോഴേക്ക് ലേറ്റാവും. അവിടെ പിന്നെ വിചാരിച്ചു ഫസ്റ്റ് മീറ്റപ്പിന് പോകാം, അത് കഴിഞ്ഞിട്ട് ജിമ്മിന് പോയിട്ട് പിന്നെ നേരെ ഇങ്ങോട്ടേക്ക് വന്നാൽ മതിയല്ലോ. അങ്ങനെയാണ് ടൈമെല്ലാം മാറ്റിയത്. ഫ്രണ്ട്സ്, അങ്ങനെ പതിനൊന്നേ കാലാകുമ്പോഴേക്ക് ഞാൻ ഡ്രസ്സെല്ലാം ചെയ്ത് ഇറങ്ങി പതിനൊന്നര ആകുമ്പോഴേക്ക് ധർമ്മശാല എത്തണമെന്നാണ്. പിന്നെ നമുക്ക് ഈ കണ്ണതരം ഈ ഒരു റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ധർമ്മശാല എത്തും. അപ്പോൾ പിന്നെ ഞാൻ നേരത്തെ വിചാരിച്ച് മഴയാണെങ്കിൽ കാറെടുത്തിട്ട് പോകാം. ഇപ്പോൾ മഴയൊക്കെ ഒന്ന് അടങ്ങിയിട്ടുണ്ട്. പിന്നെ വിചാരിച്ച് ഏതായാലും ബൈക്ക് എടുത്തിട്ട് തന്നെ പോകാമെന്ന്. അപ്പോൾ പിന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഏകദേശം പിന്നെ ഇരുപത് വർഷത്തിന് ശേഷം അതെല്ലാവരെയും കാണുന്നത്. പല ആളെയും എനിക്ക് ഗ്രൂപ്പിൽ കണ്ടിട്ടൊന്നും മനസ്സിലാവുന്നില്ല. ഒരാൾ പേരെല്ലാം പറഞ്ഞ് ഇങ്ങനെ ഓർത്തെടുത്ത്, എന്നാലും പിന്നെ എന്താ പറയുക, മിക്ക ആൾക്കാരും മുഖം അങ്ങനെ ഒരു ഓർമ്മ കിട്ടുന്നില്ല. പുതിയ ഫോട്ടോയും നമ്മൾ ആ പഴയ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു രീതിയിൽ എനിക്ക് എങ്ങനെ മാച്ചായിട്ട് കിട്ടുന്നില്ല. മിക്കവാറും എല്ലാവരുടെയും അവസ്ഥ അത് തന്നെ ആയിരിക്കും. ഏതായാലും നമുക്ക് അവിടെ എത്തിയിട്ട് എനിക്ക് കാണാം കേട്ടാ, ഓരോരാളെ ഞാൻ പരിചയപ്പെടുത്താൻ. ഇന്ന് പിന്നെ അങ്ങനെ ഒരുപാട് ആൾക്കാരൊന്നുമില്ല, എന്നാലും കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് ഉണ്ട് എന്നെല്ലാം മറ്റേ കൈ പൊക്കുന്നുണ്ട്. എത്ര ആൾക്കാരുണ്ടെന്നൊന്നും അറിയില്ല, അതെല്ലാം അവിടെ പോയാലേ അറിയുള്ളൂ. ഗായ്സ്, അങ്ങനെ നമ്മളിപ്പം തളിപ്പറമ്പ് എം ആർ ഐയിൽ എത്തിയിട്ടുള്ളത്. ഇവിടെ കുറേ ആൾക്കാരുണ്ട്, ഓരോരുത്തരെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത് ഗ്രീഷ്മ, സ്ഥലം പറ.
പാപ്പനശ്ശേരി.
ലിമ. ലിമ.
ഇരിണാവ്.
റെനി, പറശ്ശിനിക്കടവ്.
ഓനൊന്നാ.
പറയടാ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഇതെന്താ സംഭവം എന്ന് പോലും. ആ ഓക്കെ, നീ പേര് പറഞ്ഞോ?
സ്ഥലം പറ, സ്ഥലം പറ.
വ്ളോഗ് ചെയ്യുന്നതാണ്, വ്ളോഗ് ചെയ്യുന്നത്. ലേഡീസ് ആണ് അടിപൊളി. അവര് പേരും പറഞ്ഞ സ്ഥലവും പറഞ്ഞ എല്ലാം പറഞ്ഞു. ബോയ്സ് നോക്കിയാട്ടെ, ആ പണ്ടേ ഇല്ല പോലത്തെ കളി തന്നെ, പാടെല്ലാം മാറല്. ഓക്കെ പറ.
റിജോയ്.
ആ, പോയില്ലേ?
റിജോയ് പറ.
റിജോയ് പറഞ്ഞ? ഓക്കെ ഓക്കെ മതി. ഓയ് കെ വി. ആ ഇത്
അശ്വിൻ അഴീക്കോട്. ആ, ഞാൻ ജിൻഷ, വീട് ധർമ്മശാല. ഞാൻ സീന, കണ്ണൂർ.
ഈ ജിൻഷിനുണ്ടല്ലോ ഞാൻ പേടിപ്പിച്ചു വിട്ടത് കഴിഞ്ഞ ആഴ്ച അല്ലേ ജിൻഷ? കഴിഞ്ഞ ആഴ്ച എന്താ സംഭവം?
ഓള് ഓള് നമസ്കാരം പറയാ. ഞാന് പിന്നെ ഫിസിയോന് പോകുമ്പോ ഇവളെ ഇതിലൂടെ പോകുന്നുണ്ടായിന്. ഞാൻ ഇവളെ പാസ് ചെയ്ത് പോയപ്പോ എനിക്കൊരു ഡൗട്ട്, ഇത് ജിൻഷിയാണോന്ന്. എന്നിട്ട് പിന്നെ രണ്ടാമത് ഇവളെ കയറാൻ വിട്ട്, എന്നിട്ട് ഒന്നും കൂടി ഓവർടേക്ക് ചെയ്ത് ഞാൻ പറഞ്ഞു ജിൻഷയല്ലേ ആദ്യം പറഞ്ഞു. ഞാൻ പറഞ്ഞ സൈഡാക്കുന്നു, സൈഡാക്കിയ സൈഡാക്കല്ലേ ഒന്ന് പറഞ്ഞു കൊടുത്തേ. ഇവിടെ നീ സൈഡാക്കല്, കാട്ടിലേക്കാ പോയിട്ട് സൈഡാക്കിയേ.
പരിചയപ്പെട്ട ഞാൻ ജീവിതത്തിൽ മറക്കൂല.
ആ ഇവിടെ പറഞ്ഞിട്ട് ആ പരിചയപ്പെടാൻ ഞാൻ ജീവിതത്തിൽ മറക്കൂലെന്ന്. എന്താ ചെയ്യാ. ഹായ് ഷിംന. ആ മാറി. ആ
എന്നെ നീ കാണലില്ലേ ഇടക്ക്?
ജോഷിതേ, നമ്മളെ ബാച്ചിലെ സി എ കാരനാണ് ഫൈസൽ പാപ്പിശ്ശേരി. ഇപ്പൊ ലാസ്റ്റ് വന്ന ആൾക്കണ്ടാ അത് രതീഷ് പാട്ടുകാരൻ, ആ സെലിബ്രിറ്റി. ഒരു പാട്ട് ലാസ്റ്റ് ഉണ്ടാവും. ഫ്രണ്ട്സ്, അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ ഫുഡ് കഴിക്കാൻ നേരം ആകുമ്പോഴേക്കുണ്ടല്ലോ അവിടുന്ന് സ്ഥലമെല്ലാം മാറി അകത്തോട്ടേക്ക് മാറിയിരുന്ന് ഇപ്പൊ ഫുഡെല്ലാം ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുക. കഥ തീരുന്നില്ല മക്കളെ, മാതിരി കഥ. ഇതാ ഇവിടുന്ന് പറഞ്ഞാൽ ചിരിക്കുന്നുണ്ട് കേട്ടാ. ചിരിച്ചിട്ട് വർത്താനം എന്നെ പറയാൻ പറ്റുന്നില്ല, അതാണ് ഇവിടുത്തെ പ്രശ്നം. ആ അതാ ഇതിൻ്റെ അടുത്ത് പറഞ്ഞോ, ഓണത്തിന്റെ ഇടയിൽ ഫുഡ് കച്ചവടം ചെയ്യില്ല പറഞ്ഞിട്ട് ഇവിടുന്ന് രതീഷിനെ നോക്കി ചിരിക്കുന്നുണ്ട്. ഒന്നും പറയണ്ട, മൊത്തത്തിൽ ചിരിയും കളിയല്ല, എന്നെ കളിയാക്കുന്നില്ലുണ്ട് കേട്ടാ. അങ്ങനെ ഗൈസ്, നമ്മൾ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞ് ഇതാ പിന്നെ പോകാൻ വേണ്ടി എല്ലാവരും ഇറങ്ങിയിട്ടുള്ള പുറത്തേക്ക്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഗെറ്റ് ടുഗദറിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? നിങ്ങൾ ഒരാൾ പറ, എങ്ങനെ ഉണ്ടായിരുന്നു ഗെറ്റ് ടുഗദർ?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പോ എല്ലാവർക്കും ഒരു എന്താ പറയാ ഉറക്കം വരുന്ന പോലെ ഉണ്ട്.
പക്ഷെ ഞാൻ ആർക്കും പോവാനും തോന്നില്ല.
പോവാനും തോന്നില്ല. എല്ലാരും പോവണം എന്ന് പോവണോ അല്ലെ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പോയാ പോരെ എന്നുള്ള ഒരു മുഖഭാവത്തിലുള്ളതല്ലായിരിക്കും അല്ലെ?
ചിന്തയിലാണ്.
ഇരുപത് വയസ്സ് പറഞ്ഞു, ഈ ഇരുപത് ഇരുപത് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കല ആൾക്കാര് വയസ്സ് നോക്കൂലേ. എന്താ ചെയ്യാ, ഞാൻ കുറച്ചും കൂടി കുറക്കാന്ന് വിചാരിച്ചതാണ്. അവള് ഇരുപത് കൊല്ലം പറഞ്ഞ അത്രയൊന്നുമില്ല കേട്ടോ, ഒരു പതിനെട്ട് അല്ലേ? ആ പതിനെട്ട് കൊല്ലം ബാക്കോട്ട് പോയാ മതി. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പതിനേഴ്.
ഒരു പതിനേഴ്, ആ പതിനേഴ്, കറക്റ്റ് പതിനേഴ്.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, ആ അത്രേ ഉള്ളൂ. ഓക്കെ ഓക്കെ, എന്താവട്ടെ, എന്തായാലും നമ്മൾ ഇന്നത്തെ മീറ്റപ്പ് അടിപൊളിയായി.
അന്നേരം ഞാൻ വിചാരിച്ചു ഓഹോ പാട്ട് പഠിപ്പിക്കുന്നില്ലേ ഷംഷീറ? പാട്ട്.
പറഞ്ഞ പോലെ ഒരു പാട്ട് രതീഷ.
ഒരു പുഷ്പം മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചുംബിക്കുവാൻ. ഒരു ഗാനം മാത്രമെൻ, ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ പിന്നിൽ സൂക്ഷിക്കാം. ഒടുവിൽ നീ എത്തുമ്പോൾ ചെവിയിൽ മൂളാ.
ഫൈനലായിട്ട് നമ്മൾ രതീഷ് ഒരു പാട്ടും പാടി നമ്മൾ ഈ ഒരു മീറ്റിംഗ് ഡിസ്പേഴ്സൽ എന്ന് അറിയിക്കുന്നത് അല്ലേ?
Assembly disperse.
ആ എല്ലാം കഴിഞ്ഞു.
ജയ് ഹിന്ദ്.
അപ്പൊ ജനഗണമന ആരാ പാടുക?
എന്ത്? ആ ഇനി അടുത്തത് ഒരു ഗ്രാൻഡ് മീറ്റിങ്ങിൽ കണ്ടുമുട്ടാന്നുള്ള രീതിയിൽ എല്ലാവർക്കും ബൈ ബൈ.
ജനഗണമന പാടണ്ട.
ജനഗണ അതറിയില്ല, മറന്നുപോയി. ഓക്കെ ടാറ്റ.
എന്നാ ശരി, ഓക്കെ.
സത്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ പ്ലസ് ടുവിൻ്റെ ക്ലാസ് കഴിഞ്ഞ് വന്ന് കയറിയ പോലെ തോന്നുന്നു. അത്രയും ആ ഒരു വൈബ്, നമ്മൾ ആ സ്കൂൾ കാലഘട്ടത്തിൽ പിന്നെ ഒച്ചപ്പാടാക്കിയതും ആ ഒരു തമാശയും കളിയും അങ്ങനെ എല്ലാം കൂടി ആയിട്ട് ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു. പിന്നെ നമ്മളെ ജിൻഷ പറഞ്ഞ ഒരു ഇരുപത് വയസ്സൊക്കെ കുറഞ്ഞു, അങ്ങനെ തന്നെ പറയാം, അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ കുറേ ആൾക്കാർ വരണം വരണം എന്നെല്ലാം വിചാരിച്ചവരുണ്ടായിരുന്നു. പക്ഷെ അവർക്കൊന്നും ലീവൊന്നും കിട്ടിയില്ല. പിന്നെ എന്താ പറയുക, അതൊരു ശരിക്കും നഷ്ടം തന്നെയാണ്. പക്ഷേ കുഴപ്പമില്ല, നമുക്ക് ഏതായാലും ഗ്രാൻഡ് മീറ്റിംഗ് വരുന്നുണ്ട്. പിന്നെ അടുത്ത ജനുവരി ആകുമ്പോഴേക്ക് ഗ്രാൻഡ് മീറ്റപ്പിനെല്ലാം സെറ്റപ്പെല്ലാം ആക്കിയിട്ടുണ്ട്. പിന്നെ മുന്നേ എന്ന് പറഞ്ഞാൽ നമുക്ക് സയൻസിൻ്റെ ബി ബാച്ചിൻ്റെ ഒരു പിന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അത് വലിയ ആക്റ്റീവ് ഒന്നും ആയിരുന്നില്ല. പക്ഷേ ഈ ഒരു ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ആക്റ്റീവാണ്. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സയൻസ് ബി ബാച്ച് ഉണ്ട്, എ ബാച്ച് ഉണ്ട്, പോരാത്തതിന് കൊമേഴ്സും കൂടിയായി, പിന്നെ വേറെന്തെങ്കിലും വേണം, എല്ലാം കൂടിയായിട്ടൊരു അവിയൽ മിശ്രിതം. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ എല്ലാവരും നല്ല കട്ട ഫ്രണ്ട്സാണ്. കൊമേഴ്സൊന്നും ഇല്ല, ബയോ എന്താ പറയുക സയൻസൊന്നും ഇല്ല, അങ്ങനെ ഒന്നും ഇല്ലാത്തൊരു എല്ലാവരും ഒരു തിക്ക് ഫ്രണ്ട്സ് തന്നെയാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പഠിച്ചത് പാപ്പിനിശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. അപ്പോൾ അവിടുത്തെ പിന്നെ ഫസ്റ്റ് പിന്നെ പ്ലസ് ടു ബാച്ച് ഞങ്ങളായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ ഒരു പിന്നെ എസ് എൽ സിന്ന് പ്ലസ് വണ്ണിലേക്ക് ഇപ്പോൾ പുതിയ സംഭവം എന്താണ് ഏതാണ് നമുക്കും അറിയുന്നില്ല, ടീച്ചേഴ്സിനും അറിയുന്നില്ല, ഒന്നും അറിയുന്നില്ല. ആ ഒരു എന്താ പറയുക ഫുൾ ബ്ലാക്ക് ആയിട്ടുള്ളൊരവസ്ഥ. അപ്പോൾ നമ്മൾ പിന്നെ എല്ലാവരും കൂടി അടിച്ചു പൊളിച്ച് കഴിഞ്ഞ ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ എന്തായാലും പിന്നെ എല്ലാവരും നമ്മളെ പിന്നെ ബാക്കിയുള്ള ഫ്രണ്ട്സിനെല്ലാവരും തന്നെ ജനുവരിയിൽ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ ഇനിയും നമ്മളെ ഗ്രൂപ്പിൽ ആഡ് ആവാനുണ്ട്. അപ്പം ആരെങ്കിലും എൻ്റെ കൂടെ പ്ലസ് ടുവിന് പഠിച്ചവർ എൻ്റെ പിന്നെ വ്ളോഗ് കാണുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി. അപ്പം ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ട് ആഡ് ആയിക്കോളാം. അപ്പോൾ പിന്നെ എന്താ പറയുക, ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വ്ളോഗ് പറയാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനാബിൾ ചെയ്യുക. വീണ്ടും കാണുന്നവരെ bye bye, thank you for watching.